നമസ്കാരം. ഇത്തവണ നമ്മളുള്ളത് തൃശ്ശൂരിൽ വടക്കേ സ്റ്റാൻഡിനടുത്ത് ശക്തൻ തമ്പുരാൻ കൊട്ടാരത്തിനടുത്തുള്ള വടക്കേ ചിറയിലാണ്. വടക്കേ chira ഇപ്പോൾ പഴയ പോലെയല്ല. നവീകരിച്ച് വിനോദയാത്രക്കാർക്ക് വന്ന് ഉല്ലസിക്കാനും രസിക്കാനുമൊക്കെ കഴിയാവുന്ന രൂപത്തിൽ പുതിയ രൂപത്തിൽ മാറ്റി തീർത്തിട്ടുണ്ട്. വെറും 100 രൂപയ്ക്ക് ഇവിടെ വന്ന് ബോട്ടിംഗ് ആസ്വദിക്കാൻ കഴിയും, അരമണിക്കൂർ നേരം. അതാണ് ഇപ്പോൾ ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണീയത. നമുക്ക് ആ boat യാത്ര ഒന്ന് ആസ്വദിക്കാം. thrissur നഗരത്തിലെ പുരാതനമായ 4 കുളങ്ങളിൽ ഒന്നാണ് വടക്കേച്ചിറ. തൃശ്ശൂരിൻ്റെ പിൽക്കാല വികസനത്തിൻ്റെ അടിത്തറയായി മാറിയ നിരവധി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയ ശക്തൻ തമ്പുരാൻ തന്നെയാണ് വടക്കേച്ചിറയും നിർമ്മിച്ചത്. കൊച്ചി രാജകുടുംബാംഗമായിരുന്ന ശക്തൻ തമ്പുരാൻ ജലസംഭരണത്തിനും വിതരണത്തിനുമായി 4 കുളങ്ങൾ പണി കഴിപ്പിച്ചിരുന്നു. അവ വടക്കേച്ചിറ, പടിഞ്ഞാറേച്ചിറ, തെക്കേച്ചിറ, കിഴക്കേച്ചിറ എന്നിങ്ങനെ അറിയപ്പെട്ടു. കൊച്ചി രാജകുടുംബത്തിലെ അംഗങ്ങളും അശോകേശ്വരം ക്ഷേത്രത്തിലെ പൂജാരികളും വടക്കേച്ചിറയുടെ വടക്കേ മൂലയിലെ ഭാഗമാണ് കുളിക്കുന്നതിനായി ഉപയോഗിച്ചിരുന്നത്. പൊതുജനങ്ങൾക്ക് വേണ്ടി തെക്കേ മൂലയും അനുവദിച്ചിരുന്നു. ഇവിടുത്തെ വലിയ കുളപ്പുര 19-ാം നൂറ്റാണ്ടിൽ ആനകളെ കുളിപ്പിക്കുന്നതിന് വേണ്ടി നിർമ്മിച്ചതാണെന്ന് പറയപ്പെടുന്നുണ്ട്. വടക്കേച്ചിറയുടെ ഇപ്പോഴത്തെ ഉടമസ്ഥാവകാശം കൊച്ചി ദേവസ്വം ബോർഡിനാണ്. 1985 മുതൽ thrissur നഗരത്തിൽ തന്നെ ജലവിതരണത്തിനുള്ള സ്രോതസ്സായി ഇതിനെ ഉപയോഗിക്കുന്നുണ്ട്. 1983-ലുണ്ടായ വരൾച്ചയുടെ പശ്ചാത്തലത്തിലാണ് kerala ജലവിഭവ വകുപ്പ് കുളം വൃത്തിയാക്കി ജലവിതരണ പദ്ധതി ആരംഭിച്ചത്. പിന്നീട് ഈ പദ്ധതി thrissur നഗരസഭയ്ക്ക് കൈമാറുകയും ചെയ്തു. വടക്കേച്ചിറയുടെ അടുത്ത ഘട്ടം നവീകരണം പൂർത്തിയായത് 2021-ലാണ്. ഈ ഘട്ടത്തിലാണ് ഇതിനെ ഒരു വിനോദസഞ്ചാര കേന്ദ്രമാക്കി മാറ്റാനുള്ള പദ്ധതികൾ നടപ്പാക്കിയത്. മാലിന്യം അടിഞ്ഞ് ഉപയോഗശൂന്യമായി കിടന്നിരുന്ന സ്ഥലമായി മാറിയിരുന്ന കുളം വൃത്തിയാക്കിയെടുത്തു. മൂന്ന് വശത്തും നടപ്പാതകൾ നിർമ്മിച്ചു. വൈദ്യുത ദീപാലങ്കാരങ്ങൾ ഒരുക്കി പ്രത്യേക ജലധാരയും ക്രമീകരിച്ചു. 4 pedal ബോട്ടുകൾ കൊണ്ടുവന്ന് boat സവാരിക്കുള്ള സൗകര്യവും ഒരുക്കി. കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ അനുമതിയോടെ കല്യാൺ സിൽക്സ് ഉടമ TS പട്ടാഭിരാമൻ്റെ സഹായത്തോടെയാണ് 70 ലക്ഷം രൂപ മുടക്കി വടക്കേച്ചിറ ഇങ്ങനെ മനോഹരമാക്കിയെടുത്തത്. നഗരത്തിൻ്റെ പ്രധാന ഭാഗത്തു തന്നെയുള്ള വടക്കേച്ചിറയിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. പ്രവേശന കവാടം കടന്ന് ഉള്ളിലേക്ക് പ്രവേശിച്ചാലുടൻ തന്നെ ബോട്ടിങ്ങിൻ്റെ വിവരങ്ങൾ രേഖപ്പെടുത്തിയ ബോർഡ് കാണാം.
നടപ്പാതയിലൂടെ ഇടത്തെ വശത്തേക്ക് നടന്നാൽ ചായയും കാപ്പിയും ലഘുഭക്ഷണവുമൊക്കെ ലഭിക്കുന്ന ചെറിയ കഫ്റ്റേരിയയുണ്ട്. അവിടെ നിന്ന് തന്നെയാണ് ബോട്ടിങ്ങിനുള്ള ടിക്കറ്റും ലഭിക്കുക. 2 സീറ്റുള്ള ബോട്ടിന് അരമണിക്കൂർ നേരത്തേക്ക് 100 രൂപയാണ് നിരക്ക്. 4 സീറ്റുള്ളതിന് 200 രൂപയും. 2 മുതിർന്നവരും ഒരു കുട്ടിയുമാണെങ്കിൽ 2 സീറ്റുള്ള boat മതി. അപ്പോൾ ഒരാൾക്ക് 35 രൂപയോളം മാത്രമേ ചെലവ് വരുന്നുള്ളൂ. ടിക്കറ്റ് എടുത്ത് ബോട്ടിംഗ് പോയിന്റിലെത്തിയാൽ സഹായത്തിനായി അവിടെ ജീവനക്കാരുണ്ട്. സുരക്ഷയ്ക്കായി ധരിക്കാനുള്ള ലൈഫ് ജാക്കറ്റുകൾ അവർ നൽകും. ബോട്ടിലേക്ക് കയറാൻ സഹായിക്കുകയും boat പ്രവർത്തിപ്പിക്കാനും നിയന്ത്രിക്കാനും ആവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്യും. പിന്നെ അരമണിക്കൂർ നേരം യാത്രികർക്ക് ഇഷ്ടപ്രകാരം ചിറയിലൂടെ ബോട്ടിൽ കറങ്ങി യാത്ര ആസ്വദിക്കാം. പലതരത്തിൽപ്പെട്ട പക്ഷികൾ എത്തിച്ചേരുന്ന ഒരിടം കൂടിയാണ് വടക്കേച്ചിറ. വെള്ളം കുടിക്കാനും വെള്ളത്തിനു മുകളിൽ നീന്താനും വെള്ളത്തിന് തൊട്ടുമുകളിലായി ചുറ്റിപ്പറക്കാനും ഒക്കെയായി എത്തുന്ന പക്ഷികളെ ഇവിടെ കാണാം. ബോട്ടിങ്ങിന് മുമ്പോ അതിനുശേഷമോ മൂന്ന് വശത്തുമുള്ള നടപ്പാതകളിലൂടെ നടക്കുകയോ ഇരിപ്പിടങ്ങളിൽ ഇരിക്കുകയോ ഒക്കെ ചെയ്യാം. thrissur നഗരത്തിൻ്റെ ഒത്ത നടുക്ക് നഗരത്തിൻ്റെ ഒരു തിരക്കുകളും ബാധിക്കാതെ സമയം ചെലവഴിക്കാൻ പറ്റിയ ഇടം എന്നതുതന്നെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ആകർഷണം. നഗരത്തിൽ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായി വന്ന് സമയം ചെലവഴിക്കേണ്ടി വന്നാലും thrissur വഴി കടന്നു പോകുമ്പോൾ അല്പം സമയം ചെലവഴിക്കണമെങ്കിലും ഒക്കെ പറ്റിയ ഒരിടം. വൈകുന്നേരങ്ങളിലോ അവധി ദിവസങ്ങളിലോ ഒക്കെ കുടുംബത്തോടൊപ്പം സന്ദർശിക്കാനും പറ്റിയ ഇടമാണ്. ബോട്ടിങ്ങിന് താല്പര്യമില്ലെങ്കിൽ മൂന്ന് വശങ്ങളിലുമായി നിർമ്മിച്ചിട്ടുള്ള നടപ്പാതകളിലൂടെ വെറുതെ നടക്കാം. ഇരിപ്പിടങ്ങളിൽ ഇരുന്ന് സമയം ചെലവഴിക്കാം. മഴ വന്നാലും പേടിക്കേണ്ട. മഴ കൊള്ളാതിരിക്കാൻ 8 ഷെൽട്ടറുകളും ഇവിടെയുണ്ട്. ഇതുകൂടാതെ നടപ്പാതയിൽ നിന്ന് ചിറയിലേക്ക് നീണ്ടു നിൽക്കുന്ന വ്യൂ പോയിന്റുകളുണ്ട്. ഇതിൽ നിന്ന് ഫോട്ടോകളും സെൽഫികളും പകർത്താം. ഇതിനൊന്നും പ്രത്യേക ഫീസോ മറ്റോ നൽകേണ്ടതുമില്ല. വൈകുന്നേരങ്ങളിലാണ് എത്തുന്നതെങ്കിൽ വടക്കേച്ചിറയുടെ മറ്റൊരു സുന്ദരമായ മുഖം കാണാം. രാത്രി ചുറ്റുമതിലിലും നടപ്പാതയിലെ ചെറിയ മരങ്ങളിലുമൊക്കെയായി മനോഹരമായ ദീപാലങ്കാരങ്ങളും ചിറയിൽ ദീപപ്രഭയുള്ള ജലധാരയുമുണ്ട്. 2 ജലധാരായന്ത്രങ്ങളാണ് ചിറയിൽ ഒരുക്കിയിട്ടുള്ളത്. വൈദ്യുത ദീപാലങ്കാരത്തിൽ കുളിച്ചു നിൽക്കുന്ന വടക്കേച്ചിറ രാത്രി സമയത്ത് അതിമനോഹരമായ കാഴ്ച തന്നെയാണ്.
രാവിലെ 11 മുതൽ രാത്രി 9 വരെയാണ് ഇവിടെ പ്രവേശന സമയം. എത്തിച്ചേരാനാവട്ടെ ഒരു പ്രയാസവുമില്ല. thrissur നഗരത്തിലെ പ്രധാന ബസ് സ്റ്റാൻഡുകളിൽ ഒന്നായ വടക്കേ സ്റ്റാൻഡിൻ്റെ അടുത്താണ് വടക്കേച്ചിറ. അപ്പോൾ ഇനി thrissur ഇൽ വരുമ്പോൾ മറക്കണ്ട, വടക്കേച്ചിറ നിർബന്ധമായും ഒന്ന് സന്ദർശിക്കുക. അത് ഒരിക്കലും ഒരു നഷ്ടമാവില്ല. Signing off, tk hareesh.